മാതാവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മകൻ അറസ്റ്റിൽ. കോട്ടമല എസ്റ്റേറ്റ് മൂന്നാം ഡിവിഷനിലെ വിജയകുമാരി കൊല്ലപ്പെട്ട കേസിൽ മകൻ ശരത് കുമാറാണ് പോലീസ് പിടിയിലായത്. വാക്കുതർക്കത്തിനിടെയുണ്ടായ പിടിവലിക്കിടെ അമ്മയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഹൃദയാഘാതമെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതർക്ക് സംശയം തോന്നിയതോടെ വിവരം പോലീസിന് കൈമാറുകയും 4 ദിവസത്തിന് ശേഷം മകൻ പിടിയിലാവുകയും ആയിരുന്നു. ഇക്കഴിഞ്ഞ 25-നാണ് കേസിനാസ്പദമായ സംഭവം. രാത്രി നെഞ്ചുവേദനയെ തുടർന്ന് വിജയകുമാരി ബോധരഹിതയായെന്ന് പറഞ്ഞാണ് ശരത് കുമാർ സമീപവാസികളെ കൂട്ടി ഉപ്പുത്തറ ഗവൺമെന്റ് ആശുപത്രിയിൽ എത്തിച്ചത്. പരിശോധനയിൽ വിജയകുമാരി മരിച്ചതായി സ്ഥിരീകരിച്ചു. ചെവിയിൽ നിന്നും രക്തമൊഴുകുന്നത് കണ്ടതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരം അറിയിച്ചു. 27-ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം സംസ്കരിച്ചു. എന്നാൽ വിജയകുമാരിയുടെ മരണത്തിൽ നാട്ടുകാരും സംശയം പ്രകടിപ്പിച്ചു. മകൻ എത്തും വരെ യാതൊരു ശാരീരിക ബുദ്ധിമുട്ടും വിജയകുമാരിക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് സംശയം ജനിപ്പിച്ചത്. സംഭവം നടന്ന ദിവസം ജോലിക്ക് പോയ മകൻ തിരികെ എത്താൻ താമസിച്ചതിനാൽ രാത്രി 8:30 വരെ മറ്റൊരു വീട്ടിലിരിക്കുകയായിരുന്നു വിജയകുമാരി. മകനെത്തിയാണ് ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. ഈ സമയം ഇവർക്ക് യാതൊരു ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തി. ഇതിനാൽ മരണത്തിൽ നാട്ടുകാരും ബന്ധുക്കളും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ശ്വാസം മുട്ടിയാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിച്ചതോടെ പോലീസ് ശരത് കുമാറിനെ കസ്റ്റഡിയിലെടുത്തു. വാക്കുതർക്കത്തിനും പിടിവലിക്കുമിടെ ഭിത്തിയിലിടിച്ചു വീണ വിജയകുമാരിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചതായി ശരത് കുമാർ സമ്മതിച്ചു. വിജയകുമാരിയുടെ രണ്ടാം ഭർത്താവ് രാമറിലുള്ള മകനാണ് ശരത് കുമാർ. രാമർ വർഷങ്ങൾക്ക് മുൻപ് നാടുവിട്ടു പോയിരുന്നു. ആദ്യ ഭർത്താവിൽ വിജയകുമാരിക്ക് 2 മക്കൾ കൂടിയുണ്ട്. ഇവർ മറ്റിടങ്ങളിലാണ് താമസം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.